നമസ്കാരം. സമുദ്രജല പ്രവാഹങ്ങൾ ഭൂമിയുമായി ബന്ധപ്പെട്ട എല്ലാവിധ പ്രവർത്തനങ്ങളുടെയും ഒരു ആണിക്കല്ലായി പ്രവർത്തിക്കുന്ന ഒന്നാണ്. നമ്മുടെ കാലാവസ്ഥയെയും ഇവിടുത്തെ മറ്റ് കാർഷിക മേഖലയാണെങ്കിലും നമ്മുടെ നിത്യജീവിതത്തെയാണെങ്കിലും ഒക്കെ തന്നെ ബാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ വളരെ സുപ്രധാനമായ പങ്ക് വഹിക്കുന്ന ഒന്നാണ് ഈ സമുദ്ര ജല പ്രവാഹങ്ങൾ. ഉഷ്ണജല പ്രവാഹമായ ഗൾഫ് സ്ട്രീമിനെ കുറിച്ചൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വാർത്ത ഏറെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ളത് ആണ്. ഏതാണ്ട് ഒരു ലക്ഷത്തി മുപ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ശക്തി ഒരു വളരെ പ്രധാനപ്പെട്ട സമുദ്രജല പ്രവാഹത്തിന് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഒരു പക്ഷേ ഈ സമുദ്രജല പ്രവാഹം നിന്നു പോകുമോ എന്നും ഗവേഷകർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ നമ്മൾക്ക് ഏറെ പരിചിതമല്ലാത്ത ഒരു സമുദ്ര പ്രവാഹമാണ് ഇത്. അന്റാർട്ടിക് സർക്കം പോളാർ കറണ്ട് എന്നാണ് ഇതിൻ്റെ പേര്. അന്റാർട്ടിക് സർക്കം പോളാർ കറണ്ട് എന്ന ഈ ഒരു ജലപ്രവാഹം, ഇതിൻ്റെ വലിപ്പത്തെക്കുറിച്ച് കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. ഗൾഫ് സ്ട്രീമിനേക്കാൾ അഞ്ചരട്ടി വലിപ്പവും ആമസോൺ നദിയേക്കാൾ നൂറരട്ടി വലിപ്പവുമുള്ളതാണ് ഈ ഒരു ജലപ്രവാഹം. ഗവേഷകർ ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ നിരവധി പര്യവേഷണങ്ങൾ നടത്തുകയാണ്. ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്ന ഒരു ലക്ഷത്തി മുപ്പതിനായിരം വർഷങ്ങൾക്ക് ശേഷം ഈ ജലപ്രവാഹത്തിന് വളരെ വേഗം കുറയുന്നു എന്നുള്ളതാണ്. ഇതിന് നിരവധി കാരണങ്ങളുണ്ട്. അവർ പറയുന്നത് ഈ ഭൂമിയുടെ ഭ്രമണം പോലും ഇതിനൊരു കാരണമായി തീർന്നിരിക്കുന്നതാണ്. കാരണം ഒരു ഇരുപത്തൊന്നായിരം വർഷം പിന്നിടുമ്പോൾ ഭൂമിയുടെ ഭ്രമണ പഥത്തിന് അതിൻ്റെ രീതികളൊക്കെ തന്നെ ചില മാറ്റങ്ങൾ സംഭവിക്കാറുണ്ട്. ഇത് ഭൂമിയിലെ സമുദ്രജല പ്രവാഹങ്ങളെയൊക്കെ തന്നെ രണ്ട് രീതിയിലും ദോഷകരമായി ഗുണകരമായൊക്കെ തന്നെ ബാധിക്കാറുണ്ട്. ഏതായാലും ഈ അറ്റ്ലാന്റിക് സർക്കം പോളാർ കറണ്ടിനെ ഇത് ദോഷകരമായി ബാധിച്ചു എന്ന് വേണം കരുതാൻ. നമ്മൾ പ്രകൃതിയോട് കാട്ടുന്ന ക്രൂരതകളും ഒരുപക്ഷെ ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമായി മാറാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഇതിൻ്റെ വേഗത കുറയുകയോ ഇത് പിന്നീട് നിന്നു പോവുകയോ ചെയ്യുകയാണെങ്കിൽ ഭൂമിയിൽ അതിൻ്റെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. ആഗോള താപനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ തോതിലുള്ള മാറ്റം ഇതുണ്ടാക്കും. നമ്മുടെ മത്സ്യസമ്പത്തിനെ ഇത് ഗുരുതരമായി ബാധിക്കും. കാരണം ആഗോളതലത്തിൽ തന്നെ മത്സ്യസമ്പത്തിനെ ഏറ്റവും സഹായകരമായി പ്രവർത്തിക്കുന്ന ഒരു സമുദ്രജല പ്രവാഹമാണ് ഇത്. ഇതിനെന്തെങ്കിലും തകരാറ് സംഭവിച്ചാൽ അല്ലെങ്കിൽ ഇത് നിന്നു പോയാൽ ഇത് ലോകത്ത് എമ്പാടുമുള്ള മത്സ്യസമ്പത്തിനെ ഗുണ വളരെ ദോഷകരമായി തന്നെ ഇത് ബാധിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല എന്നാണിപ്പോൾ ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നത്. പടിഞ്ഞാറൻ കാറ്റുകളാണ് ഈ ജലപ്രവാഹത്തെ നയിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഇത് ഒരു വൃത്താകൃതിയിലുള്ള ഒരു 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 ഭ്രമണത്തിലാണ് ഈ സമുദ്രജല പ്രവാഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ തോതിലുള്ള കാർബൺ അടക്കമുള്ള നിരവധി മൂലകങ്ങൾ ഈ പ്രവാഹത്തിലൂടെ ഒഴുകിയെത്തുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങളുള്ള ഈ ഒരു സമുദ്രജല പ്രവാഹം പെട്ടെന്ന് നിലച്ചാൽ അത് പ്രകൃതിയുടെ തുലനാവസ്ഥയെ പോലും ബാധിക്കുമോ എന്ന് സ്വാഭാവികമായും നമ്മൾ സംശയിക്കേണ്ടി വരും. കാരണം മറ്റ് ലോകത്ത് ഒരുപാട് സമുദ്രജല പ്രവാഹങ്ങളുണ്ട് എങ്കിൽ പോലും ഒരുപക്ഷെ അതിലെ ഏറ്റവും വലുതും ഏറ്റവും പഴക്കമുള്ളതുമാണ് ഈ ഒരു ജലപ്രവാഹം. ഇതിനുണ്ടാകുന്ന സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ തന്നെ ലോകത്തെ വിവിധ സമുദ്രങ്ങളെ ഗുരുതരമായി തന്നെ ബാധിക്കും. കാരണം ഇത് നിരവധി സമുദ്രങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ ഒരു ജലപ്രവാഹം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അത് ഈ സമുദ്രങ്ങളുടെയൊക്കെ തന്നെ ആകെ ആ പരിതസ്ഥിതിയെ ദോഷകരമായി ബാധിക്കും എന്നുള്ളതും ഉറപ്പാണ്. ആഗോള കാലാവസ്ഥയെയും ആവാസ വ്യവസ്ഥകളെയൊക്കെ തന്നെ അത് ദോഷകരമായി ബാധിക്കും എന്നുള്ളതും ഉറപ്പാണ്. ഇത് തകരാറിലായാൽ കൂടുതൽ കാലാവസ്ഥ വ്യതിയാനം, ചില മേഖലകളിൽ കൂടുതൽ തീവ്രത, ആഗോളതാപനം ത്വരിതപ്പെടുത്തൽ തുടങ്ങി നിരവധി ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്നാണ് ഗവേഷകർ പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനം കാരണം രണ്ടായിരത്തി അൻപതാകുമ്പോഴേക്കും ഈ ജലപ്രവാഹത്തിൻ്റെ വേഗത ഇരുപത് ശതമാനം വീണ്ടും കുറയും എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇത് ഭാവിയിൽ വലിയ ദോഷം തന്നെ ഭൂമിക്ക് ഉണ്ടാക്കാനാണ് സാധ്യത. ആ മഞ്ഞുരുകി ഈ സമുദ്രങ്ങളിലേക്ക് എത്തുന്നതൊക്കെ തന്നെ ഭാവിയിൽ വലിയ തോതിൽ വെള്ളപ്പൊക്കം ഉണ്ടാക്കാനും പല നഗരങ്ങൾ പോലും വെള്ളത്തിനടിയിലാകാൻ സാധ്യതയുണ്ട് എന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതിന് തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാര്യം കൂടെ ഗവേഷകർ പുറത്തുവിടുന്നത്. മനുഷ്യൻ പ്രകൃതിയോട് കാട്ടുന്ന ക്രൂരത ഇതിനൊക്കെ തന്നെ ഒരു കാരണമായി മാറാമെങ്കിലും പൂർണ്ണമായും നമുക്കങ്ങനെ ആ അർത്ഥത്തിലെടുക്കാൻ കഴിയുകയില്ല. ഭൂമിയുടെ അച്ചുതണ്ടിൻ്റെ മാറ്റങ്ങളും ഒക്കെ തന്നെ ഇതിൻ്റെ കാരണമായി മാറുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ സംഭവിക്കാൻ ഒരുപക്ഷെ ഇനിയും നൂറുകണക്കിന് വർഷങ്ങൾ എടുക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.